കാസർകോട് ചെറുവത്തൂരിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് വീണ് തൊഴിലാളി മരിച്ചു. കൊൽക്കത്ത സ്വദേശി മുംതാജ് മീർ ആണ് മരിച്ചത്. മണ്ണിനടിയിൽ കുടുങ്ങിയ മറ്റ് രണ്ടുപേരെ രക്ഷപ്പെടുത്തി.
മട്ടലായിൽ രാവിലെ 11 മണിയോടെയാണ് അപകടം. പാർശ്വഭിത്തിക്കുള്ള കമ്പികൾ കെട്ടുന്നതിനിടെ മുകളിൽ നിന്ന് മണ്ണ് പതിച്ചാണ് അപകടമുണ്ടായത്. തൊഴിലാളികളായ 4 പേർ മണ്ണിനടിയിൽ അകപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സംഘമാണ് അതിഥി തൊഴിലാളികളെ പുറത്തെത്തിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മുംതാജ് മീറിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊൽക്കത്ത സ്വദേശികളായ മുന്നാൽ ലസ്കർ, മോഹൻ തേജർ എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവർ ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രദേശത്തെ ദേശീയപാത നിർമ്മാണം അശാസ്ത്രീയമാണെന്നും കനത്ത മഴയെത്തും മുൻപ് ശാശ്വത പരിഹാരം കാണണമെന്നും ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു.
ഈ സർവീസ് റോഡിന് വേണ്ടി കുന്ന് അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇടിഞ്ഞുകൊണ്ട് ഇനിയും ഉയർന്ന രീതിയിൽ ഇനിയും ഭീഷണിയാവുന്ന രീതിയിലേക്കുള്ള ഒരു നിലയിലാണ് ഇതിൻ്റെ വർക്ക് നടത്തിയിട്ടുള്ളത്. അപ്പോൾ മഴയ്ക്ക് മുമ്പേ ഇതിന് ശാശ്വതമായ രീതിയിലൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തം. ഇപ്പം അതിൻ്റെ അടിയിൽ ജോലി ചെയ്യുന്നവരാണ് പിന്നെ വീണതെങ്കിൽ മറ്റ് നമ്മളെ വഴിയാത്രക്കാർ ഉൾപ്പെടെ അപകടം വരുന്ന രീതിയിലേക്ക് അത് മാറും.
അപകടം നടന്ന പ്രദേശത്ത് പരിശോധന നടത്തി വിദഗ്ധ റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. നിലവിൽ റോഡ് നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെക്കാനും കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Kerala Vision News, Kasaragod.